പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് വിശുദ്ധ സ്ഥലങ്ങളെ, വിശുദ്ധ വസ്തുക്കളെ നിന്ദിക്കരുത്, അവഹേളിക്കരുത്, പുച്ഛിക്കരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ സ്ഥലങ്ങളെ, വിശുദ്ധ വസ്തുക്കളെ നമ്മൾ ബഹുമാനിക്കണം. നമ്മളൊരിക്കലും അവഹേളിക്കരുത്, പുച്ഛിക്കരുത്. അത് ദൈവം ആഗ്രഹിക്കുന്നില്ല, അത് വലിയൊരു തിന്മയാണ്, അത് നിന്റെ നാശത്തിലേക്ക് നയിക്കും. നമ്മൾ എസെക്കിയേൽ പ്രവചനം മുപ്പത്തിയഞ്ചാം അധ്യായം നമ്മളൊന്ന് കണ്ണുകൾ ഓടിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഏദോമിനെ ദൈവം ശിക്ഷിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എസെക്കിയേൽ പ്രവചനം മുപ്പത്തിയഞ്ചാം അധ്യായം നാലും അഞ്ചും തിരുവചനങ്ങൾ. ഞാൻ നിന്നെ വിജനവും ശൂന്യവുമാക്കും, ഞാൻ നിന്റെ പട്ടണങ്ങൾ ശൂന്യമാക്കും, നീ വിജനമായി തീരും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നീ അറിയും. നീ ഇസ്രായേലിനോട് നിത്യമായ ശത്രുത പുലർത്തുകയും കഷ്ടകാലത്ത് അന്തിമ ശിക്ഷയുടെ കാലത്ത് വാളിനവരെ ഏൽപ്പിച്ച് കൊടുക്കുകയും ചെയ്തു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. പ്രിയപ്പെട്ട ഒരു വചനം പറയുകയാണ്, ഏദോമിനോട് ദൈവം പറയുകയാണ്, ഞാൻ ഞാൻ നിന്നെ വിജനമാക്കും, ഞാൻ നിന്നെ ശിക്ഷിക്കും, നീ ദുർഘടമായ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകും. കാരണം കാരണം ഇതാണ്, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേലിനെതിരെ നീ പ്രവർത്തിച്ചു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായിരുന്നു israel. ആ ജനത്തിനെതിരെ ഏദോം പ്രവർത്തിപ്പിച്ച് പ്രവർത്തിച്ചപ്പോൾ ദൈവം ഏദോനെ ഏദോമിനെ ശിക്ഷിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ സ്ഥലത്തിനെതിരെ നീ തിരിയരുത്, ഇവിടെ തോന്നിവാസം നീ കാണിക്കരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മറ്റൊരു സംഭവം കാണുക ദാനിയേലിൻ്റെ പുസ്തകത്തിലാണ്. ദാനിയേലിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ അവിടെ നമ്മൾ ഇപ്രകാരം കാണുന്നു, ബൽശസ്സാർ രാജാവിനെ പറ്റിയാണ്. രാജാവ് വലിയൊരു വിരുന്ന് നടത്തുന്നു. അവരെല്ലാവരും കുടിച്ചുന്മത്തരായി jerusalem ഇൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങളിൽ, വിശുദ്ധ പാത്രങ്ങൾ അവർ മദ്യപിക്കുകയാണ്. പെട്ടെന്ന് ചുവരിലൊരു എഴുത്ത് പ്രത്യക്ഷപ്പെടുന്നു. രാജാവ് അസ്വസ്ഥനായി. രാജാവ് പലരെയും വിളിച്ച് എന്താണ് ഈ ഇതിൻ്റെ അർത്ഥം? അവസാനം രാജാവ് ദാനിയേലിനെ പറ്റി കേൾക്കുകയാണ്. ദാനിയേൽ കടന്നു വരുന്നു. ദാനിയേൽ കടന്നു വന്നിട്ട് രാജാവിനോട് പറയുകയാണ്, ദാനിയേലിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം, ദാനിയേൽ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം. ആ ലിഖിതം ഇതാണ്: മേനെ മേനെ തേക്കേൽ പാർസീൻ. ഇതാണ് അർത്ഥം. മേനെ, ദൈവം നിന്റെ രാജ്യത്തിൻ്റെ നാളുകൾ എണ്ണുകയും അതിൻ്റെ അവസാനം കുറിക്കുകയും ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരാ, എഴുത്തിൻ്റെ അർത്ഥം ഇതാണ്: ഇതാ രാജാവേ, നിന്റെ രാജ്യത്തിന് അവസാനം വന്നിരിക്കുന്നു. നമ്മൾ തുടർന്ന് കാണുക, ദൈവത്തിൻ്റെ വിശുദ്ധ വസ്തുക്കളെ, വിശുദ്ധ പാത്രങ്ങളെ നിന്ദിച്ച രാജാവ് മരിക്കുന്നു, രാജ്യം നഷ്ടപ്പെടുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ സ്ഥലങ്ങളെ, വിശുദ്ധ വസ്തുക്കളെ നമ്മൾ ബഹുമാനിക്കണം. ഹല്ലേലൂയ. ഏദോമിന് ശിക്ഷ കിട്ടിയത് വിശുദ്ധ സ്ഥലമായ ഇസ്രായേലിനെ നിന്ദിച്ചത് കൊണ്ടാണ്, അവർക്കെതിരെ പ്രവർത്തിച്ചത് കൊണ്ടാണ്. ഹല്ലേലൂയ. രാജാവിന് മരണം സംഭവിച്ചത് വിശുദ്ധ വസ്തുക്കളെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചത് കൊണ്ടാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവർ, നമ്മൾ വിശുദ്ധ വസ്തുക്കളെ, വിശുദ്ധ സ്ഥലങ്ങളെ ബഹുമാനിക്കണം, ആദരിക്കണം, അവയെ നിന്ദിക്കരുത്. അത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ തകർച്ചകൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, വചനം നമ്മൾ ഓർപ്പിക്കുകയാണ്. ലേവ്യയുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം മുപ്പതാം തിരുവചനം. ലേവ്യയുടെ പുസ്തകം പത്തൊമ്പതിൻ്റെ മുപ്പത്. നിങ്ങൾ എൻ്റെ സാബത്ത് ആചരിക്കുകയും വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കുകയും ചെയ്യുവിൻ, ഞാനാണ് കർത്താവ്. ഹല്ലേലൂയ. വചനത്തിലൂടെ തമ്പുരാൻ israel ജനത പറയാണ്, നിങ്ങൾ വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കുക, ആദരിക്കുക, സാബത്ത് ആചരിക്കുക, വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കുക. തമ്പുരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ സ്ഥലത്തെ, വിശുദ്ധ വസ്തുക്കളെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം, അവയെ നമ്മൾ പുച്ഛിക്കരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. കാരണം വലിയ തകർച്ചകൾ നിന്റെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ കടന്നു വരും. നീ പുച്ഛിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഹല്ലേലൂയ. യേശുവേ നന്ദി. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.